ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും വേണ്ടിയുള്ളതാണ്. നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. ഇനി പൈസയ്ക്ക് വേണ്ടി അല്ലാണ്ട് ഇഷ്ടത്തിൻ്റെ പുറത്ത് ചെയ്യുന്നവരുണ്ടാകും. ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ യൂട്യൂബിലെ പേയ്മെൻറ്റ് വരുന്നത് കഴിഞ്ഞ മാസത്തെ പേയ്മെൻറ്റാണ് നമുക്ക് ഈ മാസം വരുന്നത്. അതായത് എല്ലാ മാസം 21-ാം തീയതിക്കും 27-ാം തീയതിക്കും ഉള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആകും. എനിക്ക് ഇതുവരെ യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം 2023 ഒക്ടോബർ മാസത്തെ പേയ്മെൻറ്റ്, അതായത് എനിക്ക് ആ പേയ്മെൻറ്റ് ഒക്ടോബർ മാസത്തെ പേയ്മെൻറ്റ് നമുക്ക് കിട്ടുന്നത് നവംബർ മാസത്തിലാണ്. പക്ഷേ എനിക്ക് നവംബർ മാസത്തിൽ പേയ്മെൻറ്റ് അക്കൗണ്ടിൽ വന്നില്ല. ഞാൻ ആദ്യം ഇതൊരു പ്രശ്നമായിട്ട് എടുത്തില്ല, എന്തെങ്കിലും ടെക്നിക്കൽ എററോ സംഭവങ്ങളായിരിക്കും ഓർത്തത്. ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഗൂഗിളിൻ്റെ ആഡ്സെൻസിൻ്റെ അക്കൗണ്ട് ഉണ്ടല്ലോ, ആ അക്കൗണ്ടിൽ കയറിയിട്ട് ഇനി പേയ്മെൻറ്റ് അവർ അയച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത്, അത് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നത് അവർ 22-ാം തീയതി, അതായത് നവംബർ 22-ാം തീയതി തന്നെ എനിക്ക് പേയ്മെൻറ്റ് അയച്ചിട്ടുണ്ട്. എനിക്ക് അവർ പേയ്മെൻറ്റ് അവിടെ നിന്ന് അയച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇവിടെ ബാങ്കിൽ അത് ക്രെഡിറ്റ് ആയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായെന്ന് അറിയാനായിട്ട് ഞാൻ യൂട്യൂബിൽ തപ്പിയിട്ട് മലയാളത്തിലും ഹിന്ദിയിലൊക്കെ എനിക്ക് ഇഷ്ടംപോലെ വീഡിയോസ് കിട്ടി. നമ്മുടെ ഏത് ബാങ്കാണോ ആ ഓരോ ബാങ്കിനും ഒരു പ്രത്യേക സ്വിഫ്റ്റ് കോഡ് ഉണ്ടാവും. നമ്മൾ ആ സ്വിഫ്റ്റ് കോഡ് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഗൂഗിളിൽ കൊടുക്കുന്നുണ്ടാവും. ആ കൊടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും എന്നാണ് മിക്ക വീഡിയോസിലും കണ്ടത്. പക്ഷേ എനിക്ക് ആദ്യമായിട്ടല്ല പേയ്മെൻറ്റ് വരുന്നത്, പേയ്മെൻറ്റ്സ് എനിക്ക് മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ സ്വിഫ്റ്റ് കോഡ് തെറ്റിയല്ല കൊടുത്തിരിക്കുന്നത് എന്നുള്ള ഒരു ഉറപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് ബാങ്കിൽ പോകാം, ബാങ്കിൽ പോയിട്ട് സംസാരിച്ച് നോക്കാം എന്താ പ്രശ്നം എന്നുള്ളത് അവരോട് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാങ്കിൽ പോയി. ഞാൻ ബാങ്കിൽ പോകുന്ന സമയത്ത് നമ്മുടെ ഗൂഗിളിൻ്റെ ആഡ്സെൻസിൻ്റെ അക്കൗണ്ടിൽ നമുക്ക് പേയ്മെൻറ്റ് വന്നതിൻ്റെ ഒരു തെളിവുണ്ട്. അതായത് നമ്മുടെ ഗൂഗിൾ പേയ്മെൻറ്റ് സെക്ഷനിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള പേയ്മെൻറ്റ്സിൻ്റെയൊക്കെ റെസിപ്റ്റ് കാണാൻ പറ്റും. അതായത് ഏത് പേയ്മെൻറ്റ് ഏത് മാസമാണ്, എത്രാം തീയതിയാണ്, എത്ര എമൗണ്ടാണ് വന്നത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ടാവും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടാണ് ഞാൻ ബാങ്കിൽ പോയത്. എൻ്റെ അക്കൗണ്ട് SBIയിലാണ്. അപ്പോൾ എൻക്വയറി സെക്ഷനിൽ ഒരാളിരിപ്പുണ്ട്. ഞാൻ ആളോട് എന്നിട്ട് കാര്യം പറഞ്ഞു, എനിക്ക് പൈസ വിദേശത്ത് നിന്ന് ഒരാൾ അയച്ചിട്ട് അക്കൗണ്ടിൽ വന്നിട്ടില്ല, അത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഡീറ്റെയിൽസ് ചോദിച്ചപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ നിന്നുള്ള പൈസയാണ് എന്നും പറഞ്ഞ് ഞാൻ കൊണ്ടുപോയിട്ടുള്ള റെസിപ്റ്റ് പുള്ളിനെ കാണിച്ചു. അപ്പോൾ ആ സാറ് പറഞ്ഞത് നിങ്ങളുടെ അക്കൗണ്ട് ചെക്ക് ചെയ്തു, നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ഒന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ പൈസ വരാത്തതുകൊണ്ട് തന്നെ നമുക്കിവിടെ ബ്രാഞ്ചിലൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നേരെ നിങ്ങൾക്ക് ആരാണോ പൈസ അയച്ചത് അവരോട് നിങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ അക്കൗണ്ടിൽ പൈസ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം അവിടെ പറ, അപ്പോൾ അവരതിനുള്ള സൊല്യൂഷൻ പറയുമെന്നാണ് ആ സാറ് പറഞ്ഞത്. ഞാൻ നേരെ വീട്ടിലോട്ട് പോന്നു. എനിക്കാണ് ഒരു ഐഡിയ ഇല്ല, എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ പിന്നെ എടുത്ത് ഗൂഗിൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഈ ഇഷ്യൂവിലല്ല വേറൊരു ഇഷ്യൂവിൽ സ്വിഫ്റ്റ് കോഡ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്വിഫ്റ്റ് കോഡ് തെറ്റിപ്പോയൊരു ഇഷ്യൂവിൽ ഒരാൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഹിന്ദിക്കാരനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പുള്ളിക്കാരൻ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എൻക്വയറിയിലിരിക്കുന്ന ആൾക്കാരോട് സംസാരിക്കരുത്. നേരെ നമ്മൾ കയറി ചെന്ന് ബാങ്ക് മാനേജരോട് നമ്മൾ Issue ഇതാണെന്ന് പറഞ്ഞ് ബാങ്ക് മാനേജരോട് നേരിട്ട് സംസാരിക്കണമെന്ന് അതിനകത്ത് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ബാങ്കിൽ പോയി, ബാങ്കിൽ പോയിട്ട് മാനേജരെ നേരിട്ട് കയറി കണ്ടു. മാനേജരോട് ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ ബാങ്ക് മാനേജർ എന്നോട് ചോദിച്ചു, നിങ്ങൾ സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടാണ് കൊടുത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നേരത്തെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു, നേരത്തെ വന്നതിൻ്റെ ലിസ്റ്റ് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ മാനേജർ എന്നോട് പറഞ്ഞു, ഈ സ്വിഫ്റ്റ് കോഡ് എന്ന് പറയുന്നത് ഈ എല്ലാ ബ്രാഞ്ചുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള സ്വിഫ്റ്റ് കോഡുകളല്ല. ഇപ്പോൾ എൻ്റെ വീട് കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ കോട്ടയം ജില്ലയിൽ തന്നെ ഓരോ സെക്ഷനുകളായിട്ട് തിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോ സെക്ഷനിലും ഒരു ഹെഡ് ഓഫീസ് ഉണ്ടാവും. ആ ഹെഡ് ഓഫീസിനൊരു സ്വിഫ്റ്റ് കോഡ് ഉണ്ടാവും. അതിന് കീഴിലുള്ള ബ്രാഞ്ചുകളിലും വരുന്നത് സെയിം സ്വിഫ്റ്റ് കോഡ് തന്നെയായിരിക്കും. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ എൻ്റെ ഹെഡ് ഓഫീസിൽ വിളിച്ചിട്ട് അവിടെ ഒന്ന് അന്വേഷിച്ചിട്ട് പറയാം, ഏതെങ്കിലും രീതിയിൽ ഫണ്ട് അവിടെ ഹോൾഡ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം തിരക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഹെഡ് ഓഫീസിൽ വിളിച്ചു. നേരെ വിളിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു, അതെ ശരിയാണ്, ഇങ്ങനെ ഒരു ഫണ്ട് വന്നിട്ടുണ്ട്, ഇവിടെ ഹോൾഡ് ആണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് ഹോൾഡ് ആയിരിക്കുന്നതെന്ന് മാനേജർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നമുക്ക് ഗൂഗിൾ ഇങ്ങോട്ട് പൈസ അയക്കുന്ന സമയത്ത് ഒരു നേച്ചർ ആൻഡ് പർപ്പസ് എന്നൊരു സംഭവമുണ്ട്. അതായത് എന്തിനാണ്, എന്തുകൊണ്ടാണ്, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എനിക്ക് പൈസ അയക്കുന്നത് എന്നുള്ളത് ഗൂഗിൾ വ്യക്തമാക്കണം. അവർ നോർമലി അയക്കുമ്പോൾ അതൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് അവിടെ നിന്ന് അയക്കുന്നത്. പക്ഷേ എനിക്ക് ഇത്തവണ പൈസ വന്നപ്പോൾ മേ ബി ടെക്നിക്കൽ എറർ കൊണ്ടായിരിക്കാം ആ ഒരു സെക്ഷനിൽ അവർ ഫില്ല് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ പൈസ അവിടെ ഹോൾഡായി പോയത്. വേറെ ഒന്നുമല്ല, എനിക്ക് അമേരിക്കയിൽ നിന്ന് ഒരാൾ പൈസ അയക്കുന്നത് എന്തിനാണെന്ന് നമ്മുടെ സിസ്റ്റത്തിന് അറിയണം, അതായത് നമ്മുടെ ബാങ്കിന് അറിയണം. അതായത് ഈ ഹവാല ഇടപാടും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊന്നുമല്ല, ഇത് നമുക്ക് അവകാശപ്പെട്ട പൈസയാണ്, നമ്മൾ തെളിയിക്കണം. അതായത് ഇനി ഞാൻ തെളിയിക്കണം, എനിക്ക് എന്തിനാണ് ഈ പൈസ വരുന്നത് ഞാൻ തെളിയിക്കണം. അപ്പോൾ മാനേജരോട് ചോദിച്ചു, സാറേ ഞാനിനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ മാനേജർ പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനൊരു ഫോം തരാം, ആ ഫോമിൽ എന്ത് പർപ്പസിനാണ് നമുക്ക് പൈസ വന്നതെന്നുള്ളത് അവിടെ വ്യക്തമാക്കണം. അതുപോലെ തന്നെ അവരവിടുന്ന് പൈസ എന്തെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രേഖ ഉണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ വെക്കണമെന്ന് പറഞ്ഞു. എനിക്ക് അപ്പം തന്നെ ഫോം തന്നു. ഫെമ ഡിക്ലറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഫോമാണ്. ആ ഫോമിനകത്ത് നമുക്ക് എന്തുകൊണ്ടാണ്, എന്ത് കാര്യത്തിനാണ് പൈസ വന്നതെന്നുള്ളത് നമ്മൾ വ്യക്തമാക്കണം. അപ്പോൾ ഞാൻ യൂട്യൂബ് ആഡ്സെൻസ് റവന്യൂ ആണെന്നുള്ള അവിടെ എഴുതി. പിന്നെ നമുക്ക് എത്ര രൂപയാണ് വന്നത് കാര്യങ്ങളൊക്കെ താഴത്തെ എഴുതണം, അതൊക്കെ എഴുതി. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഗൂഗിളിൻ്റെ ആഡ്സെൻസിൻ്റെ അക്കൗണ്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു പേയ്മെൻറ്റ് സെക്ഷൻ ഉണ്ട്. ആ പേയ്മെൻറ്റ് സെക്ഷനിൽ നിന്ന് നമുക്ക് അവർ പൈസ അയച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടെ എടുത്തിട്ട് അതുകൂടെ വെച്ചിട്ട് ബാങ്കിൽ കൊടുത്തു. ഞാനത് സബ്മിറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നു. ഞാൻ ഈ വീഡിയോ ചെയ്ത് വേറൊന്നുമില്ല, ഞാൻ സത്യം പറഞ്ഞാൽ ടെൻഷൻ അടിച്ച് യൂട്യൂബിൽ കയറി നോക്കിയിട്ടാണല്ലോ എനിക്കൊരു സൊല്യൂഷനോ കാര്യങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു Issue ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് അവിടുന്ന് പൈസ അയച്ചു പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടില്ല, ഇനി എന്തെങ്കിലും സ്വിഫ്റ്റ് കോഡിൻ്റെ Issue ആയിക്കോട്ടെ, എന്ത് തന്നെ Issue ആയാലും ബാങ്കിൽ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ നേരിട്ട് മാനേജരെ കണ്ട് സംസാരിക്കുക. ഇനി എല്ലാ മാനേജർക്കും ഇത് അറിയണമെന്നില്ല, മേ ബി ആ എൻക്വയറി ഇരിക്കുന്ന ആൾക്ക് ഇത് അറിയാമായിരിക്കും, പക്ഷേ പുള്ളിക്ക് അവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് തിരക്കുള്ള സമയം ആയതുകൊണ്ടായിരിക്കും പുള്ളി എന്നെ ഒഴിവാക്കിയത്. എന്തും ആയിക്കോട്ടെ, ഇനി മാനേജർക്ക് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിലും മാനേജരോട് അങ്ങോട്ട് പറയുക. ഇനി മാനേജർക്ക് ഇതിനെപ്പറ്റി വല്ല അറിവില്ല എന്നുണ്ടെങ്കിലും പുള്ളിയോട് കാര്യമായിട്ട് പറഞ്ഞാൽ മതി, സാറേ ഹെഡ് ഓഫീസിൽ എവിടെയെങ്കിലും എൻ്റെ പൈസ ബ്ലോക്ക് ആയിരിക്കുകയാണെന്നൊന്ന് അന്വേഷിച്ചിട്ട് പറയാമോ, എൻ്റെ ഒരു ഫ്രണ്ടിന് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, സെയിം യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്, പുള്ളിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. വേറൊന്നുമല്ല, ഈ യൂട്യൂബ് ഇൻ്റർനെറ്റ് മണി എന്നൊക്കെ പറഞ്ഞാൽ വന്നു തുടങ്ങിയിട്ട് അധികം വർഷമായില്ലല്ലോ, ചിലപ്പോൾ എല്ലാ മാനേജർക്കും ഇത് അറിയണമെന്നില്ല. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.